Welcome back. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ക്യാരറ്റ് പായസമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണിത്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം നമുക്ക് ക്യാരറ്റ് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ 3 വലിയ ക്യാരറ്റ് വേവിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതന്നെ ഒരു ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. 1/2 ലിറ്റർ പാല് ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് 2 ഏലക്കയും കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റും പാലും 2 ഏലക്കയും ഒന്ന് അരച്ച് നമ്മൾ പായസം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ക്യാരറ്റ് കുക്കറിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ആ ജാറിലോട്ട് തന്നെ കുറച്ച് പാലും കൂടി ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ 1 ലിറ്റർ പാലാണ് രണ്ടാമത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ടോട്ടലും 1.5 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, പാൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു 1.5 ലിറ്റർ പാൽ, അതായത് 3 പാക്കറ്റ് പാൽ ഇതിലേക്ക് ചേർത്തിട്ടാണ് നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നത്. ഇനി ഫ്ലെയിമിൽ വെച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം മധുരത്തിനുള്ള കണ്ടൻസ്ഡ് മിൽക്ക്, ഞാൻ ചെറിയ ടിൻ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്തിട്ടുള്ളത്. മധുരം പോരാന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ പഞ്ചസാര മാത്രം ചേർക്കുകയാണെങ്കിൽ നമ്മൾ പായസത്തിൽ കുറച്ച് ടേസ്റ്റ് വ്യത്യാസം വരും. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും. ഇനി ഇതിലേക്ക് വേണ്ടത് ചവ്വരിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ചവ്വരി വേവിച്ചെടുത്തിട്ടുണ്ട്. അതും കുക്കറിൽ തന്നെയാണ് വേവിച്ചിട്ടുള്ളത്. ഒറ്റ ഒരു വിസിൽ കൊണ്ട് നമുക്ക് ഈ ചവ്വരി വേവിച്ചെടുക്കാൻ പറ്റും. കുക്കറിൽ ഒരു വിസിൽ വന്നിട്ട് ഓഫ് ചെയ്തിട്ട് അങ്ങനെ വെച്ചാൽ മതി. അതിനുശേഷം ഒരു 50 ഗ്രാം ചവ്വരിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഇളക്കിയെടുക്കണം. നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ചെയ്യുന്നത്, ഫ്ലെയിം കൂട്ടാൻ പാടില്ല. പാലൊന്ന് ഏകദേശം ചൂടായി വന്നാൽ നമ്മൾ നേരത്തെ ഇട്ടുകൊടുത്തിട്ടുള്ള സാബൂനരിയൊക്കെ ഇതുപോലെ ഇങ്ങനെ കാണാൻ തുടങ്ങും. ഇനി നമുക്കിതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടി ആഡ് ചെയ്യാം. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഞാനിവിടെ ഒരു ക്യാരറ്റ് ഇതുപോലെ വളരെ തിന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വളരെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്യാരറ്റ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തില്ലെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ക്യാരറ്റ് നോർമൽ വെള്ളത്തിൽ വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ ഉപ്പൊന്നും ചേർക്കാത്തത് കൊണ്ട് ഈ ഒരു സമയത്ത് വളരെ കുറച്ചൊരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ പാല് ചെറുതായിട്ട് ഇതുപോലെ തിള പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്കിത് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കാഷ്യൂസൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം കുറച്ച് നെയ്യിൽ കാഷ്യൂസും പിന്നെ മുന്തിരി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കാഷ്യൂസ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് മൂപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് പായസം റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം. ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.